ആയിരക്കണക്കിന് കുടുംബങ്ങളെ ബാധിക്കുന്ന പെരിങ്ങാട് ചേറ്റുവ പുഴയോര മേഖലയെ സംരക്ഷിത വനമേഖലയായി പ്രഖ്യാപിച്ച ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് SDPI Manalur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. മണലൂർ MLA ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ജില്ലാ സെക്രട്ടറി PM Akbar ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശത്തെ സംസ്ഥാന സർക്കാരാണ് വനമേഖലയായി പ്രഖ്യാപിക്കുക. ആ വനമേഖലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കേന്ദ്രം അതൊരു ബഫർ സോണായി പ്രഖ്യാപിക്കും. ഒരു കേന്ദ്രം അത് ബഫർ സോണായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ അവിടെ കേന്ദ്രത്തിന് അനുമതി വേണം, അല്ലാതെ നടത്താൻ കഴിയില്ല. എന്തിനാണ് സംസ്ഥാന സർക്കാർ ഈ സംസ്ഥാനത്തിന്റെ കീഴിലുള്ള ഒരു ഭൂമിയെ എന്തിനാണ് കേന്ദ്രത്തിന് അടിയോടെ വെക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്തിനാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? എത്ര ജനങ്ങൾ, ആ നൂറുകണക്കിന് ജനങ്ങളാണ് ആ പ്രദേശത്ത് പിന്നെ ഈ മത്സ്യബന്ധനത്തിന് വേണ്ടിയും കക്ക വാരുന്നതിനും അതേപോലെ തന്നെ ചെളി വാരുന്നതിനും ഒക്കെ തന്നെ ഇത്തരം ജോലികൾ ചെയ്ത് ആ പ്രദേശത്ത് ജീവിച്ചിരുന്നു.
PAVARATTY പനപ്പടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പൂവത്തൂർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. മണ്ഡലം സെക്രട്ടറി MV Shameer, Naseer Thycaud, Habib P Ibrahim, RV Shafeer എന്നിവർ സംസാരിച്ചു.